ഇളം മൂപ്പ, ഇളം മൂപ്പ്.
ഇളം മൂപ്പെന്ന് വെച്ചാ
ഒത്തിരി മൂപ്പല്ല.
മൂപ്പിക്കണോ വെച്ച്?
അതെങ്ങനെ മൂപ്പിക്കുന്നുണ്ട്?
അല്ല, ഇത് മൂത്തോളുവോന്നാ ചോദിച്ചേ.
മൂക്കുന്നത്
മൂത്തോളുവോ? മതി, കൊണ്ടുപോക്ക്.
മൂക്കത്തൊന്നുമില്ല. പറിച്ചൊക്കെ എങ്ങനെ പിന്നെ മൂക്കുന്നേ? പോയി കിടക്കും കൊച്ചേ. ഒരു കാര്യമില്ല, രാവിലെ എഴുന്നേറ്റ് വന്നേ.
ഇത് വേവിക്കാൻ നല്ലതല്ലേ?
ഇതാണ് ചക്ക. അജ്മോൻ കൊണ്ടെത്തുന്ന ചക്ക, അജ്മോൻ.
അജിമോൻ എന്നാണ് എൻ്റെ പേര്. അതൊക്കെ മോളമ്മ ചേച്ചി ചക്ക വെട്ടുന്നത്.
ഒരു
ആ, പക്ഷെ അന്നേരം ചക്ക വെട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു കത്തിയുണ്ട്. ചക്ക വെട്ടാൻ വേണ്ടി മാത്രമേ ചേച്ചിക്കൊരു കത്തിയുണ്ട്. പിന്നെ ചേച്ചി അതിൽ എക്സ്പേർട്ടുവാ.
ചക്ക വെട്ട്, ചക്ക വെട്ട്. ഇങ്ങനെ വെട്ടുക, ഇങ്ങനെ ഊരുക, പിന്നെ ഇങ്ങനെ വെട്ടുക.
എനിക്ക്
വാക്കത്തിക്കൊക്കെ നല്ല മൂർച്ചയാ, പഴം മുറിക്കാൻ പോലും പറ്റത്തില്ല. ഇതെന്നെ അച്ഛ ചതിച്ചത്. രാവിലെ ചക്ക കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛ ഇവിടെ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷേ
ഞാൻ വിചാരിച്ചില്ല എനിക്ക് പെട്ടെന്നൊരു മീറ്റിംഗ്
എമർജൻസി വന്നു, അതുകൊണ്ട് അച്ഛ പോവാണ്. അപ്പൊ ഇത് മുഴുവൻ ഞാൻ വെട്ടി അടത്തി പെറുക്കി ഒരുക്കി പെറുക്കി തന്നെ ഇരുന്ന് ചെയ്യണം.
തന്നെ ഇന്ന് ചെയ്ത് തന്നെ ഇരുന്ന് തിന്നോളാം.
ചേട്ടൻ വേണ്ട വേണ്ട, ചക്ക വേണ്ടേ?
എനിക്ക് വേണ്ട.
പിന്നെ
ഇത് ഇങ്ങനൊന്നും അല്ലടാ.
ഇത് ഇങ്ങനൊന്നും അല്ല
എടാ, എന്റെ കയ്യല്ലേ എനിക്ക് വേണ്ടേ?
മോനെ, കയ്യേലെല്ലാം.
അതേ കൊടുക്കേണ്ട അവസ്ഥ എന്റെ കയ്യാണ്. പട്ടാത്ത പുരുഷ എന്ന് പറയുന്നത്.
നമ്മളിങ്ങനെ അങ്ങ് പിടിക്കുക, മുറിക്കുക, മുറിക്കുക, ഇങ്ങനെ മുറിക്കുക, വീണ്ടും ഇങ്ങനെ മുറിക്കുക.
എനിക്കുള്ള പണിയെന്ന് വെച്ചാൽ ചക്ക മറ്റേ സിനിമയ്ക്കകത്ത് ചോദിക്കുന്ന കണക്ക് ചക്ക
ഇതിൻ്റെ അകത്തുനിന്ന് ചക്ക ഏതാണെന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
അല്ല, വൈകിട്ടത്തേക്ക് ചക്ക വെച്ചാൽ കുഴപ്പമുണ്ടോ? ഇത് ഞാൻ
നീ കഴിച്ചാലും വൈകിട്ടാ, നീ ഇതെല്ലാം ചെയ്ത് വരുമ്പോൾ വൈകിട്ടാവും.
വൈകിട്ടാവും ഞാൻ തന്നെ ഇരുന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും.
കുഞ്ഞാച്ചത്തെ വരുമല്ലോ ഇങ്ങോട്ട്. ഇങ്ങോട്ട് കുഞ്ഞാച്ചൊക്കെ വരുമല്ലോ.
ചിറ്റയൊക്കെ അവിടെ പോകാൻ വേണ്ടി വരുന്നല്ലേ അന്നേരം. ഇന്നത്തോടു കൂടി മിക്കവാറും ചക്കക്കൊതി തീരുമെന്നാ എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പണി തന്നെ ചെയ്യുമ്പോഴേ
ഇല്ല, ചക്ക വേണ്ടെന്നല്ല.
അതോടുകൂടി ഞാൻ വേണ്ടെന്ന് നോക്കൂല്ലേ.
ഇതെല്ലാം ഒരു ചട്ടിക്കകത്തിട്ട് ഒറ്റ പുഴുക്ക്.
അങ്ങനെ നോക്കും.
നീ ആ ചെമ്പെടുക്കുക, ഇത് അങ്ങോട്ട് മൊത്തം വാരി ഇടുക, പുഴുങ്ങുക.
എന്നിട്ട് ആ പശു അച്ഛയാണ് അങ്ങനെ ചെയ്തത്. അച്ഛൻ ഉത്സാഹത്തിൽ വെട്ടാനൊക്കെ തുടങ്ങും. വെട്ടി തുടങ്ങി കഴിയുമ്പോ ഇത് വെട്ടുന്ന കണ്ടാത്തൊന്നും മറ്റേ പശുവിന് വെട്ടിയിടത്തില്ലേ,
പക്ഷേ ഇത് പശുവിനുള്ളതല്ല, വേറെ ഒരു പശു ഉണ്ട് ഇവിടെ, അതിന് തിന്നാൻ വേണ്ടിയാ.
വെട്ടിക്കൂട്ടിയിടത്തില്ലേ.
പൈസയല്ല, പോത്ത പോ.
ആ അതിന് തിന്നാൻ വേണ്ടി.
ഇനി ചക്ക ആരൊക്കെ തൊടുമെന്ന് എനിക്ക് കാണണം. എനിക്കുള്ളത് മാത്രം ഞാൻ വേവിച്ചിട്ട് ബാക്കിയെടുത്ത് ഞാൻ ഫ്രീസറിൽ വെക്കും. അരിഞ്ഞ്.
അതിന് ഫ്രീസറിൽ വെക്കാൻ, ഫ്രീസർ തുറക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ ചക്ക വേണ്ടാത്തവരാണല്ലോ. ചക്കയുടെ പരിപാടിക്കകത്തോട്ട് കടക്കുന്നതിന് മുമ്പ് കുറച്ച് മുന്തിരിങ്ങ ഇരിപ്പുണ്ടായിരുന്നേ. 2 ദിവസം മുമ്പ് കുഞ്ഞാവയൊക്കെ വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് കുരു ഉള്ളത് കൊണ്ടിട്ട് പൊന്നപ്പന് വലിയ കാര്യമില്ലായിരുന്നു. പിന്നെ ഞാനും കുറച്ച് കഴിച്ചതൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കി ഇരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതങ്ങ് ജ്യൂസ് അടിച്ചേക്കാന്നേ. പിന്നെ ചെറിയ പുളിയുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പൊന്നു വലിയ കാര്യമായിട്ട് കഴിച്ചില്ല. അത് ജ്യൂസ് അടിച്ചിട്ട് ഞാനാണെ അതിനകത്തൊരു ശകലം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. അതുകൊണ്ടാന്ന് തോന്നുന്നു പൊന്നപ്പന് തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്കതിഷ്ടമായിരുന്നു. ഞാൻ അല്ലാതൊന്നും ഇവിടെ ഇഞ്ചി കഴിപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനും പൊന്നപ്പനും വന്നു. അപ്പം ഞാൻ ഇതിനകത്തിട്ടടിക്കുവാണെങ്കിൽ അത് വലിയ കുഴപ്പമില്ല. ഞാനിങ്ങനെ ജ്യൂസ് അടിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ശകലം ഇഞ്ചിയും കൂടി ഇട്ടടിക്കുന്നത് നല്ലതാണെന്ന് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ശകലം ഇട്ട് കൊടുത്തത്. പക്ഷെ പൊന്നപ്പൻ അത് തൊട്ടതേ ഇല്ല കേട്ടോ. പിന്നെ ദേണ്ട അതും കഴിഞ്ഞിട്ട് പൊന്നപ്പൻ കുളിയൊക്കെ കഴിഞ്ഞ് കയറിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പരിപാടി തുടങ്ങിയിട്ട് മണിക്കൂറുകളായി കേട്ടോ. ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചക്ക കൊണ്ടുവന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ പറഞ്ഞു നമുക്ക് ഉച്ചക്കത്തേക്ക് വേവിക്കാം, ചേട്ടനുണ്ടല്ലോ, ചേട്ടനെല്ലാം റെഡിയാക്കി തരും, ഞാനിവിടെയൊക്കെ അടത്തിയാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ പെട്ടെന്നാട്ടോ പ്ലാൻ എല്ലാം മാറിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക അടത്താൻ ചെന്നപ്പോഴത്തേക്ക് ദേഷ്യമാണോ സങ്കടമാണോ വന്നതെന്ന് എനിക്കറിയത്തില്ല. അത്രയും ഭയങ്കരം പാടായിരുന്നു. അടന്നു വരാനാണ് ഭയങ്കര പാടാ. അതുപോണക്ക് തന്നെ ഇതുണ്ടല്ലോ ഭയങ്കര അരക്കായിരുന്നേ. നമുക്ക് ഒരേ ഇരിപ്പിരുന്ന് എനിക്കിങ്ങനെ ചെയ്യാനും പറ്റത്തില്ല, ഒറ്റ ഇരിപ്പിനിരുന്ന് പറ്റത്തുമില്ലായിരുന്നു. പക്ഷേ ഈ കൈ മുഴുവൻ അരക്കായതുകൊണ്ട് നമുക്ക് എപ്പോഴും എപ്പോഴും കൈ വൃത്തിയാക്കിയിട്ട് പോയി ഇരിക്കാനും പറ്റത്തില്ല. ഞാൻ ഇടയ്ക്കൊന്ന് പോകും, എഴുന്നേറ്റ് പോകും, ഇച്ചിരി നേരം കിടക്കും, 10 മിനിറ്റ് കിടക്കും, പിന്നെ വന്നിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇത് നടത്തിപ്പെറുക്കി എടുത്തത്. ഒന്നാമത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ടിയായതുകൊണ്ട് ചില ചക്കയുണ്ടല്ലോ നല്ല പെട്ടെന്ന് അടന്നു പോരും. ഇത് കുഞ്ഞൻ ചുളയെന്ന് വെച്ചാൽ തീരെ പൊടി ചുളയായിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല മൂപ്പായതാണ്, വേവിക്കാൻ നല്ല സൂപ്പർ മൂപ്പായതാണ്. എന്നാൽ ചുളയാണെങ്കിൽ ഭയങ്കര കുഞ്ഞനുമായിരുന്നു കേട്ടോ. ഇത് അടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ എൻ്റെ ഇടപാട് തീർന്നെന്ന് വേണം പറയാൻ കേട്ടോ. ഇത് കണ്ടോ, എല്ലാം ഞാൻ അടത്തി. ഇത്രയും ചക്ക ഞാൻ തന്നെ ഇരുന്ന് അടത്തിയതാട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം നമ്മൾ കല്ലുകുന്നേ വന്നപ്പോൾ തൊട്ട് നമുക്ക് ചക്കയുണ്ടായിരുന്നു. പക്ഷേ ഞാനും ചേച്ചിയും മോളം ചേച്ചിയും കൂടാണ് അടത്തുന്നതും എല്ലാം. അപ്പോൾ ചേച്ചി എല്ലാം അടത്തി തരുവേ. നമുക്കങ്ങനെ അറിയത്തില്ല. എനിക്കൊന്നാമത് ഇതൊന്ന് അടത്തിയെടുക്കാൻ എളുപ്പമുള്ള ചുളയാണെങ്കിലല്ലേ പറ്റുള്ളൂ, അല്ലാതെ എനിക്കങ്ങനെ വശവുമില്ല.
അതുകൊണ്ടിട്ട്. പക്ഷേ ഇപ്പോഴാണിത് അടത്തുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല കണക്ക് കഷ്ടപ്പെട്ടു പോയി എന്ന് വേണം പറയാനായിട്ട്. ഈ ചക്കയൊക്കെ അടത്തുമ്പോൾ ഉണ്ടല്ലോ, അല്ലേ ഒരുക്കുകയും അരിയുകയൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും ചക്കയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ഒരാളൂടെ അല്ലേ നമ്മൾ ചേട്ടനോടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം ചക്ക കൊണ്ടുവന്നപ്പോൾ അമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മച്ചിയായിരുന്നു വെട്ടിപ്പെറുക്കി എല്ലാം റെഡിയാക്കിയത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞോ പെറുക്കിയോ അല്ലെ ചകണി കളഞ്ഞൊക്കെ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇതെല്ലാം ഈ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് എത്ര സമയം എടുത്തെന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ചേട്ടൻ പോയി, ചേട്ടനൊരു 12:30 എങ്ങാണ്ടായപ്പോൾ പോയതാണ്. അത് കഴിഞ്ഞപ്പോൾ ഇരുന്നിട്ട് അരിഞ്ഞു പെറുക്കി എല്ലാം വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4:30ഓളം ആയിട്ടുണ്ട്. കുറേ സമയം എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ ഇരിപ്പിനിരുന്നല്ലല്ലോ ചെയ്യുന്നത്. ഞാനിങ്ങനെ ഇതിപ്പോൾ ഞാൻ അടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടാട്ടോ, ഒരു മണിക്കൂറോളം ഞാൻ പോയി കിടന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ബാക്കി ഒരുക്കലും പെറുക്കലും ഒക്കെ നടത്തുന്നത്. പിന്നൊരു കാര്യമുണ്ട്, അടത്തിയെടുത്തല്ലോ എന്നുള്ളൊരു ഒറ്റ സമാധാനത്തിലാണ് അടുത്ത് ഇനി നമുക്ക് തൊലി ഇതിൻ്റെ ചകിണി കളഞ്ഞിട്ട് അരിഞ്ഞെടുത്താൽ മതിയല്ലോ എന്നുള്ളതാണ് കേട്ടോ ആശ്വാസം. പിന്നെ ഇത് ഇത്രയും ഇഷ്ടമായത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഒരു ചുള പോലും കളയാതെ ഇത്രയൊക്കെ അടത്തി പെറുക്കിയെടുത്ത് റെഡിയാക്കി വെച്ചത്. പിന്നെ ചേട്ടനും താമസിക്കും വരാനായിട്ട്. പക്ഷേ ചേട്ടനോട് ഉണ്ടെന്നോർത്താണ് രാവിലെ കൊച്ചു വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ചക്ക കൊണ്ടുവരാൻ പറഞ്ഞത്. ശരിക്കും ഞങ്ങൾക്ക് ഒരു ചക്കയുടെ ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ചക്കയുടെ ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഓർത്തു അരിഞ്ഞെടുത്ത് ഫ്രീസറിൽ വെക്കുവാണേലുണ്ടല്ലോ ഒത്തിരി നാൾ ഇരിക്കും, നമുക്ക് എത്ര ദിവസം വേണേലും ഫ്രീസറിൽ അരിഞ്ഞ് വെക്കാം ചക്കയെ. അപ്പം അങ്ങനെ ഓർത്തുകൊണ്ടാണ് ശരിക്കും ഞാൻ അത് തന്നെ ഇരുന്നാണേലും ഞാൻ അടത്തിക്കോളാം എന്ന് പറഞ്ഞത്. കാരണം വെറുതെ എന്തിനാ, നമുക്ക് കിട്ടാനില്ലാത്തൊരു സാധനമാണ് ചക്കയെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ പ്രഗ്നൻസിയുടെ ആദ്യ സമയത്തൊക്കെ ഒരു 3-4 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പറയുമായിരുന്നു, കഴിഞ്ഞ വർഷം ഒത്തിരി ചക്ക കിട്ടി, ഈ പ്രാവശ്യം ചക്ക കിട്ടാനേ ഇല്ലെന്ന്. അത്രയും ഞാൻ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ട് എനിക്ക് ചക്ക കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അത്രയും ആഗ്രഹിച്ചിരുന്നിട്ട് നമുക്കിപ്പോൾ കിട്ടുമ്പം നമ്മൾ അയ്യോ നമുക്ക് സമയമില്ലല്ലോ, അല്ലേ ഇപ്പം സമയമില്ല, അല്ലേ പറ്റത്തില്ല, ആളില്ല എന്നും പറഞ്ഞുകൊണ്ട് കളയാനൊരു മനസ്സില്ലാത്തത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനത് മുഴുവൻ അടത്തി പെറുക്കിയെടുത്ത് ഒരു ചുള പോലും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഈ ചക്കയെല്ലാം കൂടെ ഉണ്ടല്ലോ അരിഞ്ഞു പെറുക്കി എടുത്തപ്പോഴത്തേക്ക് തന്നെ 4:30 എന്തോ ആയിട്ടുണ്ടായിരുന്ന സമയം. അന്നേരത്തേക്കാണ് ഇവിടെ പെരുമഴ. പെരുമഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കൂടിയാണ് ഇത്രയും ഭയങ്കരം കാറ്റും മിന്നലും എല്ലാം കൂടായിട്ട് കരണ്ടും പോയി. അന്നേരം തന്നെ കരണ്ട് പോയിട്ട് എനിക്ക് തോന്നുന്നു 7:30 8 മണിയായി കരണ്ട് വന്നപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചക്ക വേവിച്ചത്. അന്നേരത്തേക്ക് ചേട്ടനും വന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ലായിരുന്നു, ഉണക്കമീനൊക്കെ കൂട്ടി ഞങ്ങൾ ചക്ക വേവിച്ച് കഴിച്ചു കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണേ. രാവിലെ ചേട്ടനാണെങ്കിൽ ചിക്കൻ മേടിച്ചുകൊണ്ട് തന്നു. അപ്പം ചേട്ടൻ ഇന്നലെ വൈകിട്ട് വന്ന വഴിക്ക് മോളമ്മ ചേച്ചി വിളിച്ച് പറഞ്ഞു ചക്ക അടത്തി വെച്ചിട്ടുണ്ട്, വരുമ്പോൾ ഇതുവഴി വന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന്. ചേച്ചിക്ക് അറിയാം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കയെന്ന്. അപ്പോൾ ചേച്ചിക്ക് ഒരെണ്ണം കിട്ടിയപ്പോൾ അതിനകത്തുനിന്ന് എനിക്കുള്ള പങ്ക് എടുത്തു വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ അതുവഴി പോയി എടുത്തുകൊണ്ടായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്നേ ഞാൻ ഫ്രിഡ്ജ് വെച്ചു. എന്നിട്ട് ഞാൻ അടത്തി, അല്ല ഒരുക്കിയൊന്നുമില്ല, അടത്തി തന്നു വിട്ടതായിരുന്നേ. അപ്പോൾ അതെനിക്ക് ഇന്ന് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുത്ത് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചക്കയ്ക്കുള്ള കറി ആയിക്കോട്ടെ, ചിക്കൻ രാവിലെ മേടിച്ചുകൊണ്ട് തന്നു.
ആ പരിപാടി രാവിലെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ലെഗ് പീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. അത് വൈകുന്നേരമോ നാളെ രാവിലെ വല്ലതും പൊന്നിന് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്. പിന്നെ ചിക്കൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്ക് അന്നേരം മോര് കാച്ചിയത് വേണം കേട്ടോ. മോരും ചിക്കൻ്റെ ചാറും ചോറും കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഒരു തട്ടിക്കൂട്ട് മോരാണ് കേട്ടോ. തേങ്ങ ഒന്നും അരച്ചൊന്നുമില്ല, അല്ലാതെ ഒരു മോര് കറി അങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ വലിയ പുളിയുള്ള തൈരല്ലായിരുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല മോര് കറിയായിരുന്നെന്ന് തോന്നുന്നു. പൊന്നപ്പന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പൊന്നൂസിനല്ലേലും ഈ മോരും മീനിൻ്റെ ചാറും അതുപോലെ തന്നെ ചിക്കൻ്റെ ചാറും മോരും അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നേരത്തെ തൈര് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചുമ്മാ ഞാൻ കൊടുക്കുമായിരുന്നു ഉപ്പൊക്കെ ഇട്ട്, പിന്നെ ചുമ്മാ കുടിക്കാനായിട്ടൊക്കെ. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് തൈര് വലിയ കോളില്ല. അപ്പം മോര് കാച്ചുവാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെയും വിചാരിച്ചു ചോറങ്ങനെ കഴിപ്പ് കുറവാണിപ്പോൾ. അപ്പം മോര് കാച്ചുവാണെങ്കിൽ ഈ കറിയൊക്കെ ഉള്ളതുകൊണ്ടിട്ട് കഴിച്ചോളൂല്ലോ എന്നോർത്താണ് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ മോരൂടെ കാച്ചിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ എൻ്റെ ചിക്കൻ്റെ പരിപാടി ഏകദേശം ഇവിടെ കഴിയുകയാണ്. ഞാൻ ചിക്കൻ വറുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനിപ്പം കറിക്കകത്തോട്ടിട്ട് അതൊന്ന് വെന്താൽ മതി. എന്നിട്ട് വേണം പൊന്നിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് പൊന്നിനെ കുളിക്കുന്നത് തന്നെ കുളിച്ചോളൂ. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുവാണെങ്കിൽ തന്നെ കുളിച്ചോളുവേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പെട്ടെന്നൊരു മഴയായിരുന്നു കേട്ടോ. നല്ലത് പോണക്ക് നല്ലൊരു മഴ പെയ്തു കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് തോന്നുന്നു ഈ വേനലിനുണ്ടല്ലോ ഒരു മഴ കിട്ടിയതേ ഇല്ല, എന്നോ ചൂടായിരുന്നു. ഈ പ്രാവശ്യം അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്ക് മഴ കിട്ടുന്നുണ്ട്. മൂടലും ഒക്കെ ഉണ്ടല്ലോ. ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഇപ്പം 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ ആണെങ്കിൽ ഭയങ്കര മഴയായിരുന്നല്ലോ. ഇന്നും നല്ലൊരു മഴ കിട്ടി. അതുകൊണ്ട് ഈ ചൂടിനൊരാശ്വാസമാണ് ഇത് നമുക്ക്. പിന്നെ വേണ്ടേ ചേച്ചി ചക്ക കൊടുത്തു വിട്ടത് ഞാൻ അടത്തി ഇത് കളയണമായിരുന്നു, ചകിണി കളഞ്ഞ് അടത്തി എടുക്കുകയാണ് കേട്ടോ. ചേച്ചിയാണെങ്കിൽ എപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്കാണെങ്കിലും എനിക്ക് അടത്തിയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ശരിക്കും പറഞ്ഞാൽ പകുതി മുറിച്ച് തന്നു വിട്ടാൽ മതി, നമ്മളിവിടെ നിന്ന് വെട്ടിക്കോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ചേച്ചി അങ്ങനെയല്ല, എല്ലാ പ്രാവശ്യവും എനിക്ക് ഇതുപോണക്ക് അടത്തി തന്നു വിടുക. അതാകുമ്പോൾ എനിക്കും എളുപ്പമാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ അടത്തി എടുത്തിട്ട് ഇതിൻ്റെ ചകിണി കളഞ്ഞ് അരിഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പോൾ ദേണ്ടേ ഇതെനിക്ക് വലിയ പാടില്ലായിരുന്നേ, പെട്ടെന്ന് ഞാൻ അരിഞ്ഞ് പെറുക്കി എടുത്തു. ഇനിയിപ്പോൾ ചക്ക വേവിക്കാനുള്ളതെല്ലാം റെഡിയാക്കണം. ചേട്ടൻ വരുമ്പോഴത്തേക്ക് ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചക്കയൊക്കെ അരിഞ്ഞത് ഇനിയിപ്പോൾ അരപ്പ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലത്തേൻ്റെ അരിഞ്ഞ് വെച്ചതിനകത്തുനിന്നൊരു ശക്കലം ചക്കയുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇട്ടങ്ങ് വേവിച്ചേക്കാമെന്ന് വിചാരിച്ചു. അല്ല പിന്നെ അതൊന്ന് വേവിക്കാനുള്ള ചക്കയൊട്ട് ഇല്ല താനും. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പോഴത്തേക്ക് അങ്ങ് വെന്തോളും. പിന്നെ വലിയ വേവുള്ള ചക്കയല്ലായിരുന്നു ഇന്നലത്തെ ആണേലും നല്ല കണക്ക് പിന്നെ പെട്ടെന്ന് വേകുന്ന ചക്കയായിരുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് അതുകൂടെ അതിനകത്തോട്ടിട്ട് അങ്ങ് വേവിക്കാമെന്ന് വിചാരിച്ചു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലം നിറച്ചുണ്ടെന്ന് പറഞ്ഞാലും ആവി കയറി കഴിയുമ്പോഴത്തേക്കും കൊണ്ടുണ്ടല്ലോ നല്ല പോണക്ക് അവിയുന്ന ചക്കയാണ്. അപ്പം രണ്ടും അതേയായിരുന്നു കേട്ടോ, നല്ല പോണക്ക് അവിയുന്ന ചക്കയാണേ. നമുക്ക് തോന്നും ഒത്തിരിയാണോ ഇതെന്ന്, പക്ഷേ നമ്മൾ ആ ഒരു ആവി കയറി കഴിയുമ്പോഴത്തേക്ക് നല്ല പോണക്ക് അങ്ങ് അവിഞ്ഞു പോകും. ചില ചക്കയെന്നാൽ ആ വെച്ച വെച്ചപടി ഉണ്ട് കേട്ടോ, അത്രയും തന്നെ കാണും. ഇതിപ്പം വെള്ളമുള്ള ചക്കയായിരുന്നത് കൊണ്ടിട്ട് അവിഞ്ഞു പോകുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതുകൂടെ ഇട്ട് ഒരുമിച്ചൊക്കെ വേവിക്കാമെന്ന് വിചാരിച്ചു. അല്ലേ പിന്നെ അത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരാൾക്കൊട്ട് തിന്നാൻ വേവിക്കാനുള്ളതൊട്ട് കിട്ടത്തുമില്ല താനും. അതുകൊണ്ടിട്ട് ഇനിയിപ്പോൾ ഇതിന് അരപ്പൊന്ന് ഇട്ടാൽ മതി. അപ്പോൾ ഈ ചക്കയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി തേങ്ങ കൂടുതൽ വേണം. തേങ്ങ ഇട്ടെങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയത്തുള്ളൂ. അതുപോലൊക്കെ തന്നെ കാന്താരിയൊക്കെ ഇട്ടുണ്ടല്ലോ ഇത് വെക്കുവാണെന്നുണ്ടെങ്കിൽ സൂപ്പറാണ്. അരപ്പിടുമ്പോഴത്തേക്ക് അരപ്പിനകത്ത് കാന്താരി ഇട്ടൊക്കെയാണ് അരയ്ക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെയാണ് ഈ ചക്കയ്ക്കുള്ള ചക്ക വേവിക്കുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് കിട്ടുന്നത്, കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഞാൻ എൻ്റെ ചക്കയ്ക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി പെട്ടെന്ന് തന്നെ, ഇത് പെട്ടെന്ന് വെന്തോളും. കാരണം വെള്ളമുള്ള ചക്ക ആയതുകൊണ്ടിട്ട് ഒത്തിരി സമയം വേണ്ടി വന്നില്ല കേട്ടോ. ആവി കയറുമ്പോൾ തന്നെ ചക്ക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേകും. ഇന്ന് ഞാനുണ്ടല്ലോ നേരത്തെ ചക്ക അടുപ്പത്ത് വെച്ചു. കാരണം ഇന്നലെ ആണെങ്കിൽ മഴ തുടങ്ങിയപ്പോഴത്തേക്ക് കറണ്ട് പോയായിരുന്നു. അപ്പം ഇന്ന് കറണ്ട് പോയി കഴിഞ്ഞാലോ എന്ന് ഓർത്തുകൊണ്ട് അതുകൊണ്ട് ഞാൻ നേരത്തെ ചക്ക അടുപ്പത്ത് വെച്ച് സന്ധ്യയായപ്പോഴത്തേക്ക് ചക്ക വെന്തു കേട്ടോ. വിളക്ക് വെക്കുന്നതിന് മുമ്പ് തന്നെ ചക്ക വെന്തായിരുന്നു. പിന്നെ ആ ചൂടോടെ കഴിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റും അറിയത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ നേരത്തെ വരുമായിരിക്കും. പിന്നെ വലിയ വേവുള്ള ചക്കയല്ലായിരുന്നു കേട്ടോ. ഒന്ന് ആവി കയറി കഴിഞ്ഞപ്പോൾ തന്നെ ചക്ക വെന്തായിരുന്നു. പിന്നെ ഞങ്ങൾക്കിവിടെ നല്ല പോണക്ക് വെന്ത് ഉടഞ്ഞിരിക്കണം. ഉടഞ്ഞെന്ന് വെച്ചാൽ നല്ല പോണക്ക് ഇങ്ങനെ അവിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നല്ല പോണക്ക് ഇളക്കി എടുത്തു കേട്ടോ. ഇപ്പോൾ ഇടുക്കിയിലോട്ടൊക്കെ ചക്കയുടെ സീസണായി. ഒരു മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചക്കയെല്ലാം മൂത്തോളൂ. ഇപ്പം ചക്കയുടെ സീസണാണ്. ഇനിയിപ്പോൾ എനിക്ക് ആ അരിയും കൂടെ ഒന്ന് അരച്ച് വെച്ചാൽ മതി. ചിക്കൻ ഇരിപ്പുള്ളതുകൊണ്ട് രാവിലത്തേക്ക് അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ പൊന്നപ്പനും കൊടുത്തു വിടാം. പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് അപ്പവും ചിക്കൻ കറിയും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.